ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Golgotha, the call for repentance, അനുതാപത്തിൻ്റെ ക്ഷണം. ഇന്നലെ മാർച്ച് മൂന്നാം തീയതി Golgotha മുടങ്ങിപ്പോയി. നോമ്പ് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് മുടക്കം വന്നതാണ്. ക്ഷമിക്കണം, എനിക്കൊരല്പം ആരോഗ്യ പ്രശ്നം വന്നപ്പോൾ അത് ചെയ്യാൻ നേരവും സാവകാശവും കിട്ടിയില്ല. അതുകൊണ്ടാണ് നിങ്ങൾ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുക. നമുക്ക് ഇന്നത്തെ ചിന്തയിലേക്ക് വരാം. നമ്മൾ പറഞ്ഞു നിർത്തിയത് യാക്കോബും ഏസാവുമാണ്. എന്നിട്ട് യാക്കോബ് പിന്നീടുള്ള അധ്യായ ഉൽപ്പത്തി പുസ്തകത്തിലെ ബാക്കി അധ്യായങ്ങൾ വായിച്ച് വായിച്ച് കൂടെ വരിക. യാക്കോബ് ലാബാന്റെ അടുത്ത് ചെല്ലുന്നു. അപ്പോൾ യാക്കോബ് പോകുന്ന വഴിക്കുള്ള പ്രാർത്ഥനയൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ബഥേലാണ് നമ്മൾ പറഞ്ഞത്. ലാബാന്റെ അടുത്ത് ചെല്ലുന്നു, ലേയായെ, റൈച്ചലിനെ, റാഹേലിനെ സ്വന്തമാക്കുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുന്നു, അവൻ സമ്പന്നനാകുന്നു. പിന്നെ ലാ ലാബാനിൽ നിന്ന് തിരിച്ച് യാത്ര ചെയ്യുന്നു, ഒളിച്ചോടുന്നു. ലാബാൻ പുറകെ വന്ന് അവർ തമ്മിൽ ഉടമ്പടി ഉണ്ടാകുന്നു. അപ്പം ഈ ഭാഗമൊക്കെ വായിക്കണം. ഈ ഭാഗമൊക്കെ വായിച്ച് മുന്നോട്ട് വരുമ്പോൾ മുപ്പത്തിരണ്ടാമത്തെ അധ്യായം എത്തുമ്പോൾ യാക്കോബ് തിരിച്ചു വരുന്നു. അതായത് Jacob is going to meet Esau. യാക്കോബ് ഏസാവിനെ കാണാൻ പോവാണ്. നിങ്ങൾ ആ രംഗം ഒന്ന് മനസ്സിൽ കണ്ടേ, എങ്ങനെ കാണും യാക്കോബ് ഏസാവിനെ? പറയുന്നതിനൊക്കെ എളുപ്പമാണോ? അതായത് കാര്യം പായസം കൊടുത്ത് പായസത്തിന് വേണ്ടിയിട്ട് കടിഞ്ഞൂൽ പുത്രാവകാശമൊക്കെ ഏസാവ് വിറ്റ് കളഞ്ഞതാണെങ്കിലും ഏസാവിന് ക്ഷമിക്കാൻ പറ്റുമോ? യാക്കോബ് ഒരു ചതി ചെയ്ത കണക്കല്ലേ ഈ ഏസാവിൻ്റെ മനസ്സിൽ? കൺമുമ്പിൽ കിട്ടിയ കൊന്നുകളയുകയല്ലേ? അപ്പൊ അത്രയും പകയോടെ ദേഷ്യത്തോടെയല്ലേ ഏസാവ് ഇരിക്കുന്നത്? എങ്ങനെ എന്നാ ഉറപ്പിച്ചിട്ടാണ് യാക്കോബ് ഏസാവിൻ്റെ മുമ്പിലോട്ട് പോയി നിൽക്കാൻ പോകുന്നത്? അപ്പൊ യാക്കോബ് പ്രയോഗിച്ച ഒരു ശൈലിയുണ്ട്. ആ ശൈലിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. യാക്കോബ് പ്രയോഗിച്ചൊരു ശൈലി നിങ്ങൾ ബൈബിൾ എടുത്താലേ അത് മനസ്സിലാകത്തുള്ളൂ. അത് മുപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ, ചില വാക്യങ്ങൾ ഞാൻ പ്രത്യേകം പറയാം. പതിമൂന്നാം വാക്യത്തിൽ ഇങ്ങനെയുണ്ട്: അന്ന് രാത്രി അവൻ അവിടെ താവളമടിച്ചു, തൻ്റെ പക്കലുള്ളവയിൽ നിന്ന് അവൻ സഹോദരനായ ഏസാവിന് ഒരു സമ്മാനമൊരുക്കി. ഇതാണ് യാക്കോബിൻ്റെ സ്ട്രാറ്റജി. അതായത് ഏസാവ് പിണങ്ങിയിരിക്കുകയാണ്, ചിലപ്പോൾ കൈ കിട്ടി രണ്ടെണ്ണം തരും എനിക്കിട്ട്. അപ്പോൾ ഏസാവ് ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ ഏസാവിനെ രമ്യപ്പെടുത്താൻ രമ്യപ്പെടുത്താൻ റീകൺസീലിയേഷന് വേണ്ടി, രണ്ടുപേർ തമ്മിൽ രമ്യപ്പെടൽ, അനുരഞ്ജനം നടക്കാൻ യാക്കോബ് കണ്ടെത്തിയ ശൈലിയാണ് യാക്കോബ് ഏസാവിന് വേണ്ടി സമ്മാനമൊരുക്കി. ആ സമ്മാനത്തിന് ഡീറ്റെയിലിംഗ്, തനിക്കുള്ളവയിൽ നിന്ന് ഡീറ്റെയിലിംഗ് ആണ് പതിനാലാം വാക്യം തൊട്ട്. ഇരുന്നൂറ് പെൺ കോ കോലാടും ഇരുപത് ആൺ കോലാടും ഇരുന്നൂറ് പെണ്ണാടും ഇരുപത് മുട്ടാടും കറവയുള്ള മുപ്പത് ഒട്ടകം, അവയുടെ കിടാക്കൾ, നാൽപ്പത് പശു, പത്ത് കാള, ഇരുപത് പെൺകഴുത, പത്ത് ആൺകഴുത എന്നിവയെ അവൻ മാറ്റി നിർത്തി. എന്നിട്ട് പറഞ്ഞേൽപ്പിച്ചു, എനിക്ക് മുൻപേ പോവുക. അതാണ് പ്രധാനപ്പെട്ടത്.
അതായത് ഇത് യാക്കോബ് മുമ്പേ നടന്നിട്ട് സമ്മാനം കൊണ്ടെടുത്ത് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയല്ല. യാക്കോബ് പറയുകയാണ്, എനിക്ക് മുമ്പേ പോവുക, ഈ സമ്മാനം എനിക്ക് മുമ്പേ പോകണം, സമ്മാനം എനിക്ക് മുമ്പേ പോകണം. എന്നിട്ട് യജമാനനായ ഏസാവിനുള്ള ഉപഹാരമായി. ഏസാവ് ചോദിക്കും ഇതെന്താ സംഭവമെന്ന്. പത്തൊമ്പതാം വാക്യത്തിൽ നിങ്ങൾ ഇപ്രകാരം മറുപടി പറയണം, ഇവ അങ്ങയുടെ ദാസനായ യാക്കോബിൻ്റെതാണ്, യജമാനനായ ഏസാവിനുള്ള ഉപഹാരമാണിത്. എന്നിട്ട് അവസാനം എത്തുമ്പോൾ അവൻ ഇപ്രകാരം ചിന്തിച്ചു എന്ന് പറഞ്ഞ് ഇരുപതാം വാക്യത്തിൻ്റെ അവസാനം ഇങ്ങനെ കിട കിടപ്പുണ്ട്, ഞാൻ മുൻകൂട്ടി അയച്ചിരിക്കുന്ന സമ്മാനം കൊണ്ട് എനിക്കവനെ പ്രീതിപ്പെടുത്താനാവും, അത് കഴിഞ്ഞ് ഞാൻ അവനെ നേരിൽ കാണും, അവൻ എന്നെ സ്വീകരിക്കും. കണ്ടോ, ഇതാണ് പ്ലാൻ. ഞാൻ മുൻകൂട്ടി അയച്ചിരിക്കുന്ന ഈ സമ്മാനങ്ങൾ നിമിത്തം എനിക്കവനെ പ്രീതിപ്പെടുത്താൻ കഴിയും, അത് കഴിയുമ്പോൾ ഞാൻ അവനെ നേരിൽ കാണും, അത് കഴിയുമ്പോൾ അവൻ എന്നെ സ്വീകരിക്കും. അപ്പൊ നിങ്ങൾ ഓർക്കും ഇതിനകത്ത് എന്താ ഇത്ര വ്യാഖ്യാനം ഉള്ളത് അല്ല ഈ ഭാഗത്ത് ഇതിപ്പോ തെരഞ്ഞെടുത്ത് ഇങ്ങനെ പറയാൻ കാര്യം എന്താ? കാര്യം എന്താണെന്ന് വെച്ചാൽ, ശാലോം ടി വിയിൽ നിനിവേ ധ്യാനം നിങ്ങൾ കുറച്ചു പേരിലും കൂടിയതായിരിക്കും. മൂന്ന് നോമ്പിൻ്റെ സമയത്ത് നിനിവേ ധ്യാനം എന്ന പേരിൽ മൂന്ന് ദിവസം പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഞാൻ പഠിപ്പിക്ക പഠിപ്പിച്ചായിരുന്നു. കുറച്ച് പേരെല്ലാം കൂടിയതാണ്. അതിനകത്ത് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. പിതാക്കന്മാരിൽ നിന്നാണ്. പിതാക്കന്മാരെ വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, പിതാക്കന്മാരിൽ ഒരാൾ ഈ പരിശുദ്ധ കുർബാനയെ അവതരിപ്പിക്കുന്നത് ഈ രംഗം വെച്ചിട്ടാണ്. ഏസാവിനോട് രമ്യപ്പെടാൻ യാക്കോബ് പ്രയോഗിച്ച ഒരു ശൈലി, സമ്മാനത്തെ മുമ്പേ വിട്ടു. മുമ്പേ വിട്ടിട്ട് പറയുന്നു, ഈ സമ്മാനം മൂലം അവൻ എന്നിൽ പ്രീതനാകും, അത് കഴിയുമ്പോൾ ഞാൻ അവനെ കാണും, അവൻ എന്നെ സ്വീകരിക്കും. പിതാക്കന്മാര് പറയുകയാണ്, ഇത് തന്നെയാണ് പരിശുദ്ധ കുർബാന, ഇത് തന്നെയാണ് പരിശുദ്ധ കുർബാന. അതെങ്ങനെ? ദൈവവുമായി അകന്നുപോയ, പാപം ചെയ്ത് അകന്നുപോയ നമ്മൾ ദൈവത്തോട് രമ്യപ്പെടുവാൻ ദൈവത്തിന് ഏറ്റവും പ്രീതികരമായൊരു സമ്മാനത്തെ മുമ്പിൽ വെക്കുകയാണ്. ഓരോ ദിവസവും പരിശുദ്ധ കുർബാന ഈ ബലിപീഠത്തെങ്കിൽ അർപ്പിച്ച് കർത്താവ് തമ്പുരാന്റെ തിരുശരീരത്തെ നമ്മൾ എടുത്തുയർത്തുമ്പോൾ പിതാവിൻ്റെ മുമ്പിൽ പിതാവിന് ഏറ്റവും പ്രീതികരമായ സമ്മാനത്തെ നമ്മൾ കാണിക്കുകയാണ്. പിതാവിനോട് പറയുകയാണ്, പിതാവേ നോക്ക്, പിതാവേ നോക്ക്, ഏത് പുത്രനെ കുറിച്ച് ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു നീ പറഞ്ഞിരിക്കുന്നുവോ ആ മിശിഹായെ കാണ്, ഞങ്ങൾ നിനക്കായി കാഴ്ചവെക്കുന്ന ഈ സമ്മാനത്തെ കാണ്. ഈ സമ്മാനം കണ്ടിട്ട് ഞങ്ങളിൽ പ്രീതി ഉണ്ടാകണമേ, ഈ സമ്മാനം കണ്ടിട്ട് ഞങ്ങളിൽ പ്രീതി ഉണ്ടാകണമേ. ആ പ്രീതി ഉണ്ടായി കഴിയുമ്പോൾ ഞങ്ങൾ നിന്റെ മുമ്പിൽ നിൽക്കും, അപ്പോൾ നീ ഞങ്ങളെ സ്വീകരിക്കും. അങ്ങനെ പരിശുദ്ധ കുർബാന നമുക്ക് നീതീകരണമായിട്ട് മാറുന്നു, ജസ്റ്റിഫിക്കേഷനായിട്ട് മാറുന്നു. അപ്പോൾ ഓരോ ദിവസവും പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ പിതാവിന് പ്രീതികരമായ സമ്മാനത്തെ പിതാവിൻ്റെ മുമ്പാകെ നമ്മൾ എടുത്തുയർത്തി കാണിക്കുകയാണെന്ന് മനസ്സിലാക്കണം. നോമ്പ് കാലം പരിശുദ്ധ കുർബാന മുടങ്ങാതെ ഒത്തിരി പേർ അർപ്പിക്കുന്ന കാലമാണ്. പ്രിയമുള്ളവരെ, പാതി നോമ്പിലേക്ക് നമ്മൾ എത്താൻ പോവുകയാണ്. നോമ്പിൻ്റെ പാതി വഴി പിന്നിടാൻ പോവുകയാണ്. താല്പര്യത്തോടെ ഇനിയെങ്കിലും, ഇടയ്ക്കൊന്ന് കുർബാന മുടങ്ങിയെങ്കിൽ ഇനിയെങ്കിലും അധിക താല്പര്യത്തോടെ ഇടവക പള്ളിയിൽ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടണേ. ഏസാവിൻ്റെയും യാക്കോബിൻ്റെയും ഈ രംഗം ഓർമ്മ വരണം. രമ്യപ്പെടാനായി ഏറ്റവും പ്രീതികരമായവയെ കാഴ്ചവെക്കുകയാണ് പരിശുദ്ധ കുർബാനയിൽ എന്ന് ഓർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഓരോ പരിശുദ്ധ കുർബാനയിലും പിതാവിൻ്റെ മുമ്പാകെ ശരീരത്തിൻ്റെ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ തിരുശരീരക്തങ്ങളായി നിന്നെ കാഴ്ചവെക്കുമ്പോൾ ഈ കാഴ്ചയിൽ സംപ്രീതനായി പിതാവിൻ്റെ കരുണ ഞങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.